ലൂസിഫർ ഇറങ്ങിക്കഴിഞ്ഞ് എല്ലാവരും ചോദിച്ചു empuraan എപ്പോഴാണ് ഇറങ്ങുന്നതെന്ന്. എന്തായാലും അതിനുള്ള ഉത്തരവൊക്കെ നിങ്ങൾക്ക് കിട്ടിക്കാണും. മാർച്ച് ഇരുപത്തേഴ് അതിൻ്റെ ടീസറും എല്ലാം ലോഞ്ചായി എന്ന് തന്നെ പറയാം. എന്തായാലും ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുക. നിങ്ങളൊരു mohanlal ഫാനാണെങ്കിൽ ഈ ഒരു വീഡിയോ മുന്നൂറെന്ന ലൈക്കിൻ്റെ ടാർഗറ്റിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. സോ നമുക്കറിയാം empuraan ൻ്റെ ടീസറിനെക്കാട്ടിലും എല്ലാത്തിനേക്കാട്ടിലും വൈറലായിരിക്കുന്ന ഒരു ഇമേജ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു പോസ്റ്റർ എന്ന് പറയുന്നത്, ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ പുറവശം കാണിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് പിന്നാപ്പുറം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എന്താ പറയുക ഒരു പോസ്റ്ററാണ്. ആരാണത്? ബേസിൽ ജോസഫാണോ, ഫഹദ് ഫാസിലാണോ, മമ്മൂട്ടിയാണോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്, ആരായിരിക്കാം അതെന്ന് പറഞ്ഞുകൊണ്ട്. ബട്ട് prithviraj പറഞ്ഞു, ഈ ഒരു കുറഞ്ഞൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഇവരാരും തന്നെയല്ല, മമ്മൂട്ടി ഈ ഒരു ഫ്രാഞ്ചൈസിൻ്റെ ഒരു അംഗം പോലും അല്ല എന്ന് വരെ നമ്മുടെ prithviraj പറഞ്ഞിരുന്നു. സോ അതിലൂടെ അദ്ദേഹം ഒരു കാര്യം ടീസ് ചെയ്യുന്നുണ്ട്. ആ ഒരു കാര്യം എന്ന് പറയുന്നത് ഇതൊരു വിദേശ നടനാകാൻ ചാൻസ് ഉണ്ട് എന്ന് അദ്ദേഹം ടീസ് ചെയ്യുന്നുണ്ട്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾ വിദേശത്ത് നിന്ന് പല നടന്മാരെയും കോൺടാക്ട് ചെയ്തിരുന്നു, അവരോട് ചോദിച്ചപ്പോൾ അവരെല്ലാം പാട്ടാകാം, ഇതിൻ്റെ പാട്ടാകാൻ അവർക്ക് താല്പര്യമുണ്ട് എന്നൊക്കെയായിരുന്നു അവർ പറഞ്ഞത്. ആരും തന്നെ എന്താ പറയുക നെഗ്ലക്റ്റ് ചെയ്തില്ല അല്ലെങ്കിൽ റിജക്റ്റ് ചെയ്തില്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. സോ അവർ വലിയ രീതിയിൽ ഇതിൻ്റെ പാട്ടായില്ലെങ്കിൽ പോലും അത്യാവശ്യം നല്ലൊരു റോള് ഇവരെല്ലാവരും തന്നെ ഇതിൻ്റെ ചെയ്യുന്നുണ്ട്, അതായത് വിദേശ ആക്ടർമാർ ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം അതിലൂടെ പറഞ്ഞിരിക്കുന്നത്. അതായത് ഏജൻസൊക്കെ ആയിട്ട് ബന്ധപ്പെടണമെങ്കിൽ ഉറപ്പായിട്ടും അതൊരു വിദേശ ആക്ടർമാരല്ലെങ്കിൽ ആക്ട്രസ്സൊക്കെ ആയിരിക്കാം ഇതിൽ ഇൻവോൾവ് ആയിരിക്കുന്നത്. സോ എന്തായാലും അതൊരു നല്ല കാര്യമാണ് നമ്മുടെ empuraan എ സംബന്ധിച്ചിടത്തോളം. എന്തായാലും ഇനി റോക്കോ ജാക്കി ചാനോ ഒക്കെ വരുമോ കണ്ടാൽ തന്നെ അറിയാം. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ്.